Adriana. بسم الله الرحمن الرحيم إذا وقعت الواقعة ليس لوفاتها خالبة قالت الربيع إذا رجت الأرض رجا وبالصقيعة وكانت آباءً منبتة وكنتم من أزواجا ثلاثة وأصحاب الميمنة وأصحاب المشأمة وأصحاب المشأمة السابقون السابقون الهي المقربون في جنات النعيم قل لكم من الاولين وقليل من الاولين وقل لهم من المتواب والامن انا لمبعوثون اباءهم الاولون أبا أبا قل ان الاولين والاخرين لمجمعون الى الميقات يوم ثم إنكم أيها الضالون المكذبون لآكلون من شجر من ومالئون منها البطون وشاربون عليهم من هميم ما الدنيا بمصابيح وجعلناها منهم من واعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير اذا القوا بها سمعوا لها شيقا وهي تفور تكاد تميز من الغيظ كلما القي فيها فوج سالهم خزنتها لم ياتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء ان انتم الا في ضلال كبير وقالوا لو كنا نسمع ونعقل ما كنا في اصحاب السير فاعترفوا بذنب مسوق لاصحاب السير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم من ذنوبه إنه عليم بذات الصدور ألا يعلم من خلقه اللطيف الخبير هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أمنتم من في السماء الأرض فإذا هي تمور أَمْ أَمِنْتُمْ مَنْ فِي السَّمَاءِ أَنْ يُرُسِلَيْكُمْ حَاسِبًا فَسَتَعْلَمُونَ كَيْفَ نَذِيرُ وَلَقَدْ كَذَّبَ الَّذِينَ مِنْ قَبْلِهِمْ بُرْكًا بُرْكَانًا كَثِيرًا أَبَلَمْ يَرُوْا يَرُوْا صَابَاتٍ وَيَقْبِضُنّ ما يمسكون إلا الرحمن إنه بكل شيء بصير أمن هذا الذي وجند لكم ينصركم من دون الرحمن من كافرون إلا في غرور أمن هذا الذي يرزقكم من أمسك رزقه بل لجوه في عقول ونور أفمن يمسك

الله <سؤال> الصمد لم يلد ولم يولد ولم يكن له كفوا نهد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا نهد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا نهد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق ذا وقب ومن جر النفاذات قد ومن شر حاسد صدق بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس لا الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم نحن ولا ذلك من الشاهدين الشاكرين والحمد لله رب العالمين അള്ളാഹു ജല്ല ജലാല് കബൂൽ ചെയ്യട്ടെ അള്ളാഹു തല സ്വീകരിക്കട്ടെ അള്ളാഹു തല സ്വീകരിക്കട്ടെ അലഹമദില്ല അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വലയിപ്പകളൊക്കെ തീർക്കാൻ കഴിഞ്ഞു അഹമ്മദില്ല വെറുത് തീർത്തു തുടങ്ങി അലഹമദില്ല വെറുതെ കൊണ്ട് തുടങ്ങി ബാക്കിയുള്ള കർമ്മങ്ങളും ചെയ്തു സാധാരണ നമ്മൾ ചെയ്യുന്ന ചൊല്ലുന്ന ഓതുന്ന എല്ലാം അലഹമദില്ല നടന്നു അള്ളാഹു കബൂൽ ചെയ്യട്ടെ അള്ളാഹുവിൻ്റെ വലിയ തൗഫീക്ക് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത് അലഹദില്ല നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുവോ ആരൊക്കെ ഉണ്ടാവും ഇതൊന്നും ആരുടെയും ശ്രദ്ധയിൽ ഉണ്ടായിട്ടുമല്ല ഇനി അടുത്ത വർഷം ആരൊക്കെ ഉണ്ടാവുകയെന്നറിയില്ല അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള സ്ഹത്തുള്ള സലാമത്തുള്ള ദീർഘായുസ് തരട്ടെ ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾ ഇന്നത്തെ രാത്രി മറക്കരുതെ ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞു പ്രത്യേകിച്ച് വലിയ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾ അതുപോലെ നമ്മൾ പഠിപ്പിച്ചൊരു കുട്ടി പ്രത്യേകിച്ച് ഓമ്പ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അങ്ങനെ ചെറിയൊരു വൈകല്യമുള്ള കുട്ടിയാണ് അപ്പോൾ ഓനതൊക്കെ ഓർമ്മ ഉണ്ടായാലും വല്ലാത്തൊരു മനസ്സിനായി ആ ദിവസം ഓർമ്മ ഉണ്ട് ഞാൻ കുട്ടികളുടെ ഗ്രൂപ്പിൽ അങ്ങനെ ഇട്ടു അപ്പം പ്രത്യേകിച്ച് ആപ്പിയമ്മക്കും മരിച്ചു പോയതാണ് അപ്പോൾ ദ്വാരക്കാൻ പറഞ്ഞു ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ നമ്മളുമായി പരിചയമുള്ളവരും ബന്ധമുള്ളവരുമാണ് അള്ളാഹുയുടെ കബറുടെ സ്വർഗീയെ ആരാമമാക്കി നമ്മളെ കരേക്കാട് ബാട്ടേജിയുടെ വീട്ടുകാർ മരിച്ചു എന്ന് ഹജ്ജുമ്മു ആ പറഞ്ഞു അവരുടെ കബറുടെ സ്വർഗീയ ആരാമമാക്കി കൊടുക്കട്ടെ മഹതി വലിയ മഹത്തുള്ളവർ ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത കുടുംബമാണ് അവർ കാട്ടുവട്ടിലെ വൗൾട്ടേജിലൂടെ ഭക്ഷണം കഴിക്കാത്തവർ കുറവാണ് ഏക്കാറ് അങ്ങനെ കൊണൊരക്കൊലിച്ചെത്തി കൊടുക്കും അങ്ങനെ ഉസ്താമാരെന്ന ഉസ്താമാരും കൊടുക്കും അപ്പോൾ നല്ലൊരു സ്വഭാവത്തിൻ്റെ ആളുകളാണ് നാട്ടിലെ കാര്യപ്പെട്ട ആളുകളാണ് ആ മഹദിയുടെ കബറയുടെ സ്വർഗീയ ആരാമമാക്കി കൊടുക്കട്ടെ അതുപോലെ നമ്മളെ മാഷെ മൂത്തമ്മ മരിച്ചു മൂത്തമ്മറിൻ്റെ ഉമ്മ അൽഹാലും വി മഞ്ചിലത്തിൽ ഉമ്മീന്ന അൽഹാലത്തു വിമഞ്ചിലത്തിൽ ഉമ്മീന്നാണ് ഷെയഹന പറയാറുള്ളത് മൂത്തമ്മ ഉമ്മയുടെ സ്ഥാനത്താണ് മൂത്തമ്മ ഉമ്മയുടെ സ്ഥാനത്താണ് എല്ലാ നിലയിലും എല്ലാ നിലയിലും നമ്മളെ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ ആ നിലയ്ക്കുള്ള ബന്ധങ്ങളാണ് തൊട്ടാവൊന്നും മുറിയൂല അങ്ങനെയുള്ള ആ ബന്ധമുള്ളത് അപ്പോൾ ആ ഉമ്മയുടെ അബറിടം അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ നമ്മളെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചുപോയ ആളുകൾ ഇത്തരം സമയങ്ങളിലൊക്കെ അവിടെ അറുവാഹുകൾക്കൊരു എത്തിനോട്ടുണ്ടാവുമെന്നാണ് അങ്ങനെ ചില തഫ്സീലൊക്കെ കാണാൻ കഴിയുന്നുണ്ട് അപ്പോൾ റോഹുകൾ അറുവാഹുൽ മിനിറ്റ് ഇങ്ങനെ വന്നു നോക്കും എനിക്കെന്തെങ്കിലും ഉണ്ടോന്ന് അപ്പോൾ നമ്മളതുകൊണ്ടാണ് എല്ലായിടത്തും പറയലുണ്ട് നമ്മളെ കുടുംബങ്ങൾ മറക്കരുത് മറക്കാൻ പാടില്ല അള്ളാഹു അവരുടെയൊക്കെ ഹലറത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ നമ്മൾ അവരൊക്കെ നെയ്യത്ത് ചെയ്തിട്ടാണ് അവര് മക്കളാണെങ്കിൽ പിന്നെ പേടിക്കാറില്ല മക്കൾ ചെയ്യുന്നത് നേരെ മാതാപിതാക്കൾക്ക് ലഭിക്കും അള്ളാഹു ഇടയ്ക്ക് കബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ അതുപോലെ തന്നെ തൊട്ടുവീട്ടിൽ ലളപ്പാൻ്റെ മോൻ്റെ ഭാര്യ മരിച്ച ആടിൻ്റെ ദിവസമാണെന്ന് അള്ളാഹു ആ സഹോദരിയുടെ കബറിലും സ്വർഗീയ ആരാമമാക്കി കൊടുക്കട്ടെ നല്ല പുണ്യമായ ദിവസത്തിലൊക്കെ യാത്ര പോകുവാരുമ്പളേ വലിയ മഹത്തുണ്ട് ജല്ല ജലാലായ റബ്ബ് നമ്മുടെ യാത്ര നന്നാക്കി തരട്ടെ ഇൻഷാല്ലപ്പോൾ ഇന്നത്തെ രാത്രി ഇനി പ്രത്യേകം ശ്രദ്ധിക്ക കഴിഞ്ഞിട്ടില്ല രാത്രി തീർന്നിട്ടില്ല മുത്തനബി സുല്ലാഹ് അലയ്യൂ വസല്ല മാ തങ്ങള് പാതിരാവ് കഴിഞ്ഞിട്ടാണ് ജന്നത്തിൽ ബക്കൈക്ക് ദ്വരക്കാൻ പോയി എന്നാണ് അയഷബി വ്രതിയുള്ള തന്നെ അവരുടെ വീട്ടിലാണ് അന്ന് ഉണ്ടായെന്ന് നോക്കുമ്പോൾ കാണാനില്ല അപ്പം അങ്ങനെ സ്വാഭാവികമായി ഇങ്ങനെ പുറത്തിറങ്ങി അന്വേഷിച്ച് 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 പോയപ്പോൾ അവിടുന്നാണ്ട് അബ്ബാത്ത് കാണില്ല അന്നത്ര ദൂരം ഉണ്ടാവില്ല ജന്നത്തിൽ ബക്കയിലേക്ക് ഇപ്പോഴുള്ള അത്ര ദൂരം ഉണ്ടാവില്ല എന്നർത്ഥം വീട്ടിൽ നിന്നവിടെ ഇറങ്ങി ആ മതിലിൻ്റെ അപ്പുറത്തേനെ ഇണക്കാറാം അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വെളിച്ചം കണ്ടപ്പോൾ അടുത്ത് ചെന്ന് നോക്കി അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ദ്വരിക്കുകയാണ് അപ്പം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വേഗം വന്നിട്ട് ഇവിടെ കിടന്നു ഇറങ്ങി അപ്പോൾ മുത്തർ അഫിസല് മാതങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ അടുത്ത് വന്ന് ഇരിക്കുമ്പോൾ ഇങ്ങനെ കെതക്കുന്നുണ്ട് ഓടിയിട്ടേ വേഗം വരുന്നല്ലോ ഇവിടെ കാണാതിരിക്കാന് അപ്പോൾ എന്ത് ആവശ്യ ചോദിച്ചു ഒന്നും ഇല്ലായിരുന്നു ഞാൻ നിങ്ങളിവിടേക്കെ പോയി എന്നറിയായിട്ടൊന്നേ പോയി മനസ്സിലായില്ല പോയിന്നറിയായിട്ടേ മനസ്സിലായില്ലേ ഒടുക്ക പോയിന്നറിയായിട്ടൊന്ന് തെരഞ്ഞു വന്നതായിരുന്നു അപ്പം മുത്തനബി സുല്ലാഹ് അലൈ വസല്ല മാത്തങ്ങൾ പറഞ്ഞു ഞാൻ ബക്കൈവൽ കുറക്കതില് ജന്നത്തുൽ ബക്കൈനാണ് ബക്കൈ കുറക്കത് അവിടെ നിന്ന് ദ്വാരക്കാൻ പോയതാണ് അപ്പോൾ ഇന്നത്തെ രാത്രി കെൽബുഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണം കണ്ട് പുറത്തു കൊടുക്കുന്നുണ്ട് എന്നാണ് അപ്പോൾ നമുക്കും പ്രതീക്ഷ ഉണ്ടായി നമുക്കും പ്രതീക്ഷയുണ്ട് എന്നർത്ഥം നമുക്കും പ്രതീക്ഷ ഉണ്ട് ജല്ല റബ്ബ് നമുക്കൊക്കെ പുറത്തു തരട്ടെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നും ബാക്കി നിൽക്കാതെ പോകണം അതാണ് അതിന്റെ സന്തോഷം അപ്പോ മഹാന്മാരൊക്കെ അങ്ങനെ ദ്വരക്കൽ ഉണ്ടായിരുന്നു അന്ന എന്ന് പറയലുണ്ട് തവഫനാ വാന്തറാദിൻ ഞങ്ങളെ മരിപ്പിക്കണം നീ ഞങ്ങളെ തൊട്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് നിന്നാണ് ിഷ്ടപ്പെടുന്ന സമയത്ത് ഞങ്ങളെപ്പോഴാണോ എനിക്കിഷ്ടാവുന്നത് അപ്പളേ വിളിക്കാവുന്നത് ദേഷ്യം ഉള്ളപ്പോൾ ഒരു പിടുത്തുണ്ടല്ലോ മനസ്സിലാവണില്ലേ ദേഷ്യമുള്ളപ്പുള്ള ഒരു പിടുത്തുണ്ട് ഇനിയൊന്ന് ജീവിച്ച മതി പച്ചക്കാ തള്ളന കൊന്ന് ജീവിച്ച് മതിയായിട്ടാണ് ദേഷ്യം കൊണ്ടാണ് ഇഷ്ടം കൊണ്ടല്ല അള്ളാഹു അവൻ്റെ സമീപത്തിലേക്ക് വിശാലമായ റഹ്മത്തിലേക്ക് കൊണ്ടുപോകും അപ്പോൾ ആ ഒരിഷ്ടത്തിൽ നമ്മളും പെടണം അള്ളാഹു ഓശാലമായി തരട്ടെ അപ്പം പിന്നെ എല്ലാവരും നിയത്തിച്ചാണ് ദ്വാരക്ക ശേ അള്ളസ്കരിച്ചില്ലേ സംസ്കരിക്കും വേണം രാത്രിയൊക്കെ ദ്വാരക്ക അതിനാണിപ്പോൾ ഞാനത് പറഞ്ഞത് അപ്പം ആദ്യ രാവിലൊക്കെ ഒന്ന് കുറച്ചു നേരം കിടന്ന് ഇന്ന് വിത്ത് ഇപ്പം ഫുള്ളാണ് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ എന്ത് ചെയ്യാം ഫുള്ളാണ് നിസ്കരിക്കാം ഇന്ന് എന്നിപ്പോൾ കഴിഞ്ഞില്ലെങ്കിലും വിത്രേ വിത്ര പൂർത്തിയായി നിസ്കരിക്കുന്നത് വളരെ നല്ലതാണ് തറാവി സംസ്കരിക്കുന്നോടത്തെ അതിൻ്റെ ജമായത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വിത്ര പിന്തിക്കലും പുണ്യമാണ് അപ്പോൾ ഇത്ര പൂന്തി പിന്തിക്കുന്ന സമയത്ത് നമ്മൾ മൂറക്കായത്ത ത്രാവീൻ്റെ കൂടെ സ്കരിക്കുമല്ലോ അത് ഒഴിവാകൂലേന്നാ ജമായത്ത് നഷ്ടപ്പെട്ടാലും പിന്തുക്കലാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞവരുണ്ട് അപ്പോൾ അത്രയും പുണ്യുണ്ട് എന്നർത്ഥം അപ്പം ഈശോസ്കേരിച്ച് വിടുന്ന സുനു ദിവസവും സ്കേരി പോയി കുറച്ച് ഉറങ്ങിയിട്ട് ഒന്ന് ശക്തമായി ഒച്ചയിൽ അല്ലറ വെക്കുക ചെറിയ പരിചയം ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ഉറവില്ല അല്ലറേ അപ്പോൾ എന്താ അവരിങ്ങനെ അടിച്ചടിച്ചു മടുക്കും അപ്പം ഒന്ന് വന്നിട്ട് എന്ത് ചെയ്യുക നന്നാ നിസ്കരിക്കുക പതിനൊന്നരക്കായത്താണ് വിത്തരുള്ളത് ഒരു ദിവസമെങ്കിലും നമ്മൾ ഫുള്ള് നിസ്കരിക്കണം ഏതൊരു അമലിനെ കുറിച്ച് കേട്ടാലും ഫുള്ളായിട്ട് ഒരു അത് ചെയ്യണം ഷെയ്ഫനെ പറയാറുണ്ടായിരുന്നു റഹി മഹുല്ല അപ്പോൾ പന്ത്രണ്ടരക്കായത്ത് ഗുഹാസ്കരിക്കണം ഒരു ദിവസം അങ്ങനെ അസ്കരിക്കണം എന്നാണ് കാരണം മുത്തനബി അലൈഹി അലൈസ് ഒരു അങ്ങനെ നിസ്കരിച്ചു എന്ന അതീസിലുണ്ട് എന്നാണ് അപ്പോൾ അത് ചെയ്യണമല്ലോ അതിനുവേണ്ടി അപ്പോൾ വിത്തർ ഒരു ദിവസമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം ഫുള്ളായിട്ട് അസ്കരിക്കുക എന്നും കഴിയുമെങ്കിൽ അലഹമ്മ നല്ലതാണ് നിനക്ക് ഒരക്കാലത്ത് വിത്ത് സ്കരിക്കാൻ ചെയ് കഴിഞ്ഞാൽ അത് നീ ചെയ്യണം മൂന്നരക്കാലത്ത് സ്കരിക്കാൻ ചെയ്യാൻ പല്ലി അത് ചെയ്യണം ഒരാൾക്ക് അഞ്ചാണെങ്കിൽ അഞ്ച് ഏഴാണെങ്കിൽ ഏഴ് ഒമ്പതാണെങ്കിൽ ഒമ്പത് അങ്ങനെ പിന്നെ പതിനൊന്ന് പതിനൊന്നിലാണ് സ്കിരിക്കാൻ ഐഷബബി റതിയുടെ അദീസിലുണ്ട് മുത്തറബി സല്ലാസ്ലാം റമലും എല്ലാത്തിലൊന്നും വിത്ത് കുറച്ചിട്ടില്ല ഖാനി ഹിദാഷർക്കായം റമദാനോ പി റമാനും വല്ലാത്തൊരുക്കി ഇത് പതിനൊന്നേനസ്കരിച്ചു നോന്ന അള്ളാഹു നമുക്കും തോഫീഖായിട്ട് റഹ്മാൻപെട്ട് ഷേഖന റഹിമഅള്ളിനെ കുറിച്ച് പറഞ്ഞേ നമ്മളെ മശാഹിഖന്മാർ പതിനൊന്നിൽ കുറച്ചിരുന്നില്ല എന്നാണ് അപ്പം നമുക്കും വേണം അള്ളാഹു ആഫിയ തെറ്റ തോഫീക്ക് ജയം അത് കഴിഞ്ഞിട്ട് ദ്വരിക്കുക ഇത്രയും കൂടിയാണ് കഴിഞ്ഞാലേ ദ്വരിക്ക നമ്മളെ കാര്യങ്ങളൊക്കെയാണ് പറയുക ഇന്ന് പത്ത് ഉണ്ടാവുന്ന ദിവസമാണ് ഇന്ന് ണ്ടാവും അള്ളാഹു എല്ലാവിധ വിജയം തരട്ടെ ആ നാളെ നീ അലില്ല നാളെ നോമ്പ് കേട്ടോ നാളെ നോമ്പില്ലേ ഇന്നലെ ഇന്നൊക്കെ നോമ്പുണ്ടായിരുന്നു നമ്മളെപ്പോഴുള്ള മടിയന്മാരൊന്നും ആയിട്ടുണ്ടാവില്ല നോമ്പ് പറ്റുന്നു ഇന്നലെ പതിമൂന്നല്ലേ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ മാഷാല് മാഷാ ഓർമ്മ അപ്പോ നാളെ നോമ്പുണ്ട് നാളെ ഇപ്പൊ ബറാത്തേ രാവിലെ നോമ്പാൻ പതിനഞ്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ എന്ന് പറയും വെളുത്ത രാത്രികൾ വെളുത്ത രാത്രി പതിമൂന്ന് പതിനാല് പതിനഞ്ച് അതിൽ നോമ്പ് ഒരിക്കൽ സുന്നത്തുണ്ട് കേട്ടോ അപ്പം അതിലേ ചുണ്ണത്തിട്ടും അപ്പം ഇന്ന് രാത്രി നെയ്യത്ത നാളെ നോമ്പ് അത് കഴിഞ്ഞ് ഇൻഷാല്ല നോമ്പ് തുറക്കലും നമ്മളെ മശാഹുമാർക്ക് പാത്തി പോതലൊക്കെ കൂടെ നാളെ വാദി മഹബയില അവിടെ ഇൻഷാല്ല അള്ളാഹു തോഫി കയ്യട്ടെ വലിയ പരിപാടി എന്നൊക്കെയാണ് പറഞ്ഞേക്കണേ ഇൻഷാ അല്ല ധാരാളം ആളുണ്ടാവും ഞാനത് അറിഞ്ഞില്ല ഗ്രേശ്വാലൊന്നും പറഞ്ഞാൽ മതിയായിരുന്നു നമ്മളെ ശ്രദ്ധിക്ക പിന്നെയാണ് എനിക്ക് പോകണമെന്നത് ഗുസ്താ പറഞ്ഞില്ലേ അവിടെ വലിയ പരിപാടിയാക്കണമെച്ചിട്ടാണെന്ന് പറഞ്ഞു നല്ലതാണ് നമ്മളെ മഷായിഖുമാർക്ക് പാത്തിയോ അതല്ലേ നമ്മളെ റോഹിയായ പിതാക്കൾക്കാണ് ഇൻഷാള്ളാം അപ്പോൾ ഒരു മൂന്ന് മണിക്ക് കണ്ടെത്തിയാൽ സൗകര്യമാണ് നാലുമണിക്കല്ലേ വാങ്ങിപ്പോ നാല് മണിക്ക് കണ്ടെത്തിയാൽ അസർ ഉടനെ ഉസ്കരിക്കുക ചെയ്യുക കഴിഞ്ഞ വിടാണ്ട് ഇരിക്കുക നമുക്ക് ആ തീരും ഇൻഷാ പോകത്തിയോ പിന്നെ നോമ്പും തുറന്ന് പോലും ചെയ്യാം അല്ലേ ആ ഉണ്ട് അതേതായാലും ഉണ്ടാവണല്ലോ രണ്ടാഴ്ച തിക്കറി നടക്കേണ്ട സമയമാണ് രണ്ടാഴ്ച തിക്കരെ നടക്കേണ്ട സമയമാണ് രണ്ട് ഭാഗത്തായിട്ടാണ് നടക്കൽ അപ്പോൾ അവിടെ നടക്കേണ്ടതാണ് ചില സമയം ഉണ്ടാവും അപ്പോൾ ബാക്കി കുറച്ച് നിൽക്കലും ചെല്ല നിന്നോ ഇരുന്നോ ആരോഗ്യം പോലെയൊക്കെ ചെയ്യുക ഇൻഷാല്ല എല്ലാവരും അങ്ങോട്ട് വരും അള്ളാഹു തോഫിയൊക്കെ ചെയ്യട്ടെ എന്നാൽ പിന്നെ ദ്വരക്കല്ലേ ഏഹ് ചില ദ്വരക്കല്ലേ ഒരുപാട് ആളുകൾ നമ്മൾ മോമാലിൻ്റെ ഉമ്മ ഞായറാഴ്ച ഉമ്രക്ക് പോവാണ് ഉമ്ര യാത്ര പോവാണ് നമ്മളെ അള്ളാഹു യാത്ര സന്തോഷമാക്കി കൊടുക്കട്ടെ അള്ളാഹു ബറക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ പക്ഷേ അല്ലാ നല്ല സന്ദർഭങ്ങൾ സമയങ്ങൾ നമ്മളെ സുഹൃത്ത് ഷബീർ അവരുടെ അല്ലേ അവരുടെ ഭാര്യ ഉമ്മ പെങ്ങൾ അളിയനൊക്കെ ഉമറക്ക് യാത്ര പോയിപ്പറ്റ അള്ളാഹുത്തിൽ അവരുടെ യാത്രക്ക് ഒക്കെ സന്തോഷമായി കൊടുക്കട്ടെ അലഹമില്ല അള്ളാഹു ബറക്കത്തിയിട്ട് അതുപോലെ തന്നെ നമ്മളെ ഒരു ഉസ്താദിനുണ്ട് മണ്ണാർക്കാടല്ല ഉസ്താദിവിടെ വരുവണ്ടെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്പോൾ അദ്ദേഹം അനസ് അസ്ഹരി എന്ന് പറയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മ കൂടെ ഉമ്രക്ക് പോയിട്ടുണ്ട് അള്ളാഹു യാത്ര ചെയ്യുമ്പോൾ ഒരുപാടൊക്കെ സന്തോഷമാക്കട്ടെ മക്ബൂലായ ഉമ്ര അള്ളാഹു തല കൊടുക്കട്ടെ മർലിയായ സിയാർത്തും കൊടുക്കട്ടെ നമുക്കും വേണം പോവുക അള്ളാഹു തോഫി ചെയ്യട്ടെ ഇൻഷാല്ലീ അങ്ങോട്ട് പോവാൻ കഴിഞ്ഞില്ലെങ്കിലും അവിടുന്ന് ഇങ്ങോട്ട് വരുന്നൊരു അവസ്ഥ ഉണ്ട് നേരെ കാണണേ ഉണ്ട് അള്ളാഹു അഷാരമായി തരട്ടെ അള്ളാഹു തല തോഫീക്ക് ചെയ്യട്ടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ സാന്നിധ്യത്തിൽ പോകാൻ മൻസാർ കബിരി എൻ്റെ വപ്പാത്തിൻ്റെ ശേഷം ആരെങ്കിലും എന്നെ സന്ദർശിച്ചാൽ ജീവിതത്തിൽ എന്നെ സന്ദർശിച്ച പുണ്യുണ്ട് എന്നാ ആരെങ്കിലും എന്നെ സന്ദർശിച്ചാൽ മൻസാർ കബിരി വജപത്ത് എന്നാ ിയാർത്ത് ചെയ്താലേ ശഫായത്ത് കിട്ടുമെന്നാണ് അപ്പോൾ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങോട്ടേ ഒട്ടിച്ചേരാൻ കഴിയുന്നുണ്ട് അപ്പോൾ ശരീരം കൽബൊക്കണ്ട് ഒത്തു ചേരാൻ കഴിയും അള്ളാഹു ഹോശാലമായി തോഫീക്ക് ചെയ്യട്ടെ അപ്പോൾ കാണും ഇൻഷാ ഇൻഷാല്ല കാണുകയും ഓർക്കുകയറുകയൊക്കെ ചെയ്യും അള്ളാഹു തോഫി ചെയ്യട്ടെ അപ്പോൾ ഇൻഷാ അല്ല എല്ലാവർക്കും ദ്വാരിക്കണം എല്ലാവർക്കും കൂടി ഒറ്റ ആരാണ് ദ്വരിക്കണം മരിച്ചവർക്കൊക്കെ വേണ്ടി ഒരുപാട് ആളുകൾ ഇല്ല ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞു എല്ലാവർക്കും വേണ്ടി ദ്വാരക്കെ അള്ളാഹുല എല്ലാവരുടെയും ദ്വാര കബൂലാക്കട്ടെ ഇന്ന് ഒരുപാട് ആളുകൾ ദ്വാരക്കുന്ന ദിവസം ഒരുപാട് ആളുകൾ ഓദ്യിയ ദിവസം അള്ളാഹു എല്ലാരും സ്വീകരിക്കട്ടെ നമ്മളത് മാത്രല്ല അവരതൊക്കെ അള്ളാഹുത്തല സ്വീകരിക്കട്ടെന്താ ചെറിയ ഇനി ഒന്നും പറയാനില്ലല്ലോ الحمدللہ رب العالمین اللذی بنعمتہ تتم صالحات حمدن یوافی نعمہ کافی مزیدہ الحمدللہ حمد الحامدین و حمد الذاکرین و حمد الشاکرین یا مستوجب الحمد و حمدن یوافی نعمہ کافی مزیدہ یا ربنا یا ربنا یا ربنا لکل حمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نصي ثناءً عليك أنت كما أثنيت على نفسك ولك الحمد ولك الشكر حتى ترضى الله اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى ال سيدنا ومولانا وشفيقنا محمد صلاه تنجينا بها من جميع الاغوال والبليات وتسلمنا بها من جميع الاسقام واللافات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عند كائل الدرجات وتبلغنا بها قصى الغايات من جميع الخيرات في الحياة وبعد الممات اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم ان تكفر عنا وعن من تعلق بنا الذنوب وتستر العيوب وتحسن الاخلاق وتوسي الارزاق وتشفي الاسقام وتعافي الالام وان تدفع عنا وعنهم وان اهل بلدنا وبلداننا وبيتنا وبيوتنا كل الصم الناقع والداء القام والوباء القاطع إنك مجيب سامع وأنت عنا وعنهم الطاعون والبلاء وتعصمنا وإياهم من إنزال قهرك والوباء واحتج بنا وإياهم بنورك من شر عدونا وشر عدوهم وشر الملعون ومن شر الوباء والطاعون اللهم لا تؤاخذنا ولا إياهم بسوء أفعالنا ولا أفعالهم ولا تهلكنا ولا إياهم بخطايانا وخطاياهم اللهم إنا نسألك أن تعيدنا وإياهم من عذاب القبر وتؤمننا وإياهم من الفزع الأكبر وتنجينا وإياهم من دار البوار وتسكننا وإياهم الفردوس من دار القرار بحق سيدنا محمد صلى الله عليه وسلم وآله الأبرار اللهم اللهم صل على سيدنا محمد وعلى آله وآخذ بيته وصحبه وسلم رحمه الرحيم يا رب نغل ودي വെറുത് മുതൽക്കുള്ള ഇതുവരെ ഓതിയ മുഴുവൻ ഖുർആാനുകളും പിന്നെ അതുപോലെ തന്നെ മറ്റ് അത് കാറുകളും അല്ലാഹുവേ ഞങ്ങളോട് പറഞ്ഞതും കേട്ടതും എല്ലാം നീ കപൂലാക്കണം റബ്ബെ അതിൻ്റെ പൂർണ്ണമായ സവാബ് ഹബീബ് റസൂൽഹി സല്ലാഹു അലൈ വസ്ലമ തങ്ങളെ തിരുഹദ്രത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റബ്ബേ അള്ളാഹുവേ അവിടുത്തെ ആ തിരുഹദ്രത്തിലും നീ എത്താനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കൊക്കെ നൽകണം റബ്ബെ ഞങ്ങളെന്ന് യാത്ര പോകുന്നവരും പോയവരുമായ മുഴുവൻ ആളുകൾക്കും നീ നീഫീഫേ അല്ലാ അല്ലാഹുവേ ജല്ല ജലാലായ റബ്ബേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉറക്കത്തിലോ ഉണർച്ചയിലോ അവിടുത്തൊന്ന് കാണാൻ നീ ഭാഗ്യം നൽകണം റബ്ബെ ഈ പുണ്യമാസത്തിൻ്റെ ഹക്കോണ്ട് അവിടുത്തെ മാസമാണെന്നാണ് പരിചയപ്പെടുത്തിയത് ഷാഹാൻ എന്ന് പറഞ്ഞു റബ്ബേ ആ പുണ്യമാസത്തിലാണ് ഞങ്ങളുള്ളത് അതിൻ്റെ നിസ്ഫുഷാബാൻ ലൈലത്തുൽ കതുർ എന്ന് പറയുന്ന ലൈലത്തുൽ നിസ്ഫുഷാബാൻ എന്ന് പറയുന്ന പുണ്യമായ രാത്രിയാണ് അള്ളാഹുവേ ലൈലത്തുൽ കതുറാണെന്ന് അഭിപ്രായപ്പെട്ടവർ പോലുമുണ്ട് റബ്ബേ അത്രയും പുണ്യമായി രാത്രിയിൽ ഞങ്ങൾ ചോദിക്കുന്നു റബ്ബേ ജീവിതത്തിൽ ഒരുപാട് വട്ടം അവിടത്തുനിന്ന് കാണാൻ നീ ഭാഗ്യം നൽകണം റബ്ബേ അള്ളാഹുവേ ഞങ്ങളെ കണ്ണിനതിന് പവറില്ലെന്ന് ഞങ്ങൾക്കറിയും പടച്ചോനെ നിൻ്റെ മഹത് പതില് കൊണ്ട് അവിടത്തോട് ഞങ്ങൾക്കുള്ളൊരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചൊരു ഹബ്ബുണ്ടല്ലോ റബ്ബേ അഹബ് നിനക്കറിയൂലെ റബ്ബേ അനുസരിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട് അവിടത്തൊന്ന് കാണിച്ച് തരണം റഹ്മാനെ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ല വളച്ചോനെ ഓദ്യത്തിൻ്റെ മിതിരു തവാബ് അവിടുത്തെ ഉപ്പ ഉമ്മമാരുടെ തിരുഹലറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റബ്ബേ പൊന്നോമന മക്കൾക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ അവിടുത്തെ സഹധർമ്മിണികൾ ഉമ്മമാരുടെ ഹലറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റബ്ബേ സന്തത സഹചാരികളായ

ജല്ല ജലാലോറബരുടെ ഹക്ക ജാഹു പറക്കത്ത് പുണ്യമാസത്തിൻ്റെ പറക്കത്ത് കൊണ്ട് ഈ പുണ്യരാത്രിയുടെ ഹക്ക കൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതും അറിഞ്ഞും അറിയാതെ ചെയ്തെല്ലാം പൊറത്തു തരണം റഹ്മാനെ വിട്ടുവീഴ്ച ചെയ്തു തരണേ റഹ്മാനെ മാതാപിതാക്കൾക്ക് പൊറുക്കണം റബ്ബേ ഉസ്താദുമാർക്ക് പൊറുക്കണം റബ്ബേ ഭാര്യ ഭാര്യസന്താനങ്ങൾക്ക് പുറത്തു കൊടുക്കണേയല്ലോ ഞങ്ങളെ ശിഷ്യന്മാർ ശരീക്കന്മാർ ഭക്ഷണം തന്നോര് വസ്ത്രം തന്നോര് ഞങ്ങളെ അയൽവാസികൾ കുടുംബങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ഞങ്ങളെ ഇഷ്ടപ്പെട്ടവർ അല്ലാഹുവേ ഞങ്ങളുമായി പല നിലയിലും ബന്ധം ിനീകൾ എല്ലാവർക്കും കൊടുക്കണേ കൊടുക്കണേയല്ല പ്രത്യേകിച്ച് ഞങ്ങളിന്ന് മരിച്ചുപോയ ആളുകൾക്കൊക്കെയും പുറത്തു കൊടുക്കണേയല്ല പഠിച്ചോനെ അവർക്ക് നീ ഒരു പൊറുക്കലിനെ തേടാനുള്ളൊരു അവസരമില്ല ഞങ്ങൾ അവർക്ക് വേണ്ടി നിന്നോട് കേണപേക്ഷിക്കുകയാണ് അവരുടെ ജീവിതത്തിൽ വന്നുപോയെ എല്ലാം നീ വിട്ടുപൊറുക്കണം റഹ്മാനെ അള്ളാഹുവേ ഞങ്ങൾക്കും അവർക്കും ജീവിതകാലത്ത് ചെയ്തു പോയി എല്ലാം നീ ഒഴിവാക്കി തരണം റഹ്മാനെ എല്ലാ ചെല്ലാത്തുകളും നീ ആപ്പ് ചെയ്യണം റഹ്മാനെ പഠിച്ചവനെ ഇനി എത്ര കാല ജീവിക്കുക എന്നറിയില്ല ജീവിക്കുന്ന സമയത്തൊക്കെയും അമലുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ തോഫിയൊക്കെ ചെയ്യണേ റബ്ബേ പഠിച്ചവനെ ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട ഓരോരുത്തർക്കും ദീർഘായുസ് നൽകണേ റബ്ബേ ഇന്ന് ഞങ്ങൾ ആയുസ് തീരുമാനിക്കുമ്പോൾ പടച്ചവനെ ദീർഘമായ ആയുസ് തീരുമാനിക്കണം അത് നിന്റെ തോരത്തിലായി ചെലവഴിക്കാനുള്ള മഹാസൗഭാഗ്യത്തോടുകൂടെ ദീർഘായസം നൽകണം ബ്രഹ്മനെ ഭക്ഷണത്തിൽ വിശാലത നൽകണേ അല്ലോ അടച്ചവനെ ഹലാലും തൊയ്യബുമായ ഭക്ഷണം കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണം ബ്രഹ്മനെ ജീവിതത്തിൽ ഹലാല് മാത്രം കഴിക്കാനുള്ള തൗഫക്ക് തരണം റണ്ണേ ഹറാമുകളെ തൊട്ട് സൂക്ഷിക്കാൻ ഭാഗ്യം നൽകണേ നൽകണേയല്ലോഹത്തിനെ തൊട്ട് സൂക്ഷിക്കാൻ ഭാഗ്യം തരണം റബ്ബേ നീ ഇഷ്ടപ്പെട്ടവർക്കൊന്നും കൈ ഹറാമിലേക്ക് നീങ്ങി പോയിട്ടില്ലല്ലോ റബ്ബേ അള്ളാഹുവേ നീ നിഷിദ്ധമാക്കിയത് സുബുഹത്ത് പോലും കഴിക്കാൻ കഴിയാതെ കൈയാണ് കൊണ്ടുപോയി വായൻറെ അടുത്തെത്തുമ്പോ വീണ്ടും തായ് വെച്ച് കഴിഞ്ഞുപോയ ഞങ്ങളെ ശേഖന ഉൾപ്പെടെയുള്ള ഒരുപാട് മഹത്തുക്കളില്ലേ റബ്ബെ അവരുടെ പാതയിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി തരണം റബ്ബാന് ആ നിലയിൽ ശുഭത്ത് പോലും സൂക്ഷിക്കാനുള്ള ഭാഗ്യം നൽകണം റബ്ബേ ജല്ലജലാലായ റബ്ബേ ജീവിതത്തിൽ ഹലാല് മാത്രം ഉപയോഗിക്കാൻ ഭാഗ്യം നൽകണം റബ്ബേ ു തിന്നുന്നതും കുടിക്കുന്നതും ഉൾപ്പെടെ ഞങ്ങൾ ജീവിതത്തിൽ ഇടപെടുന്ന എല്ലാം ഹലാൽ മാത്രമാക്കി തരണം റഹ്മാനെ ചെല്ലജലാലെ വിശാലമായ ഭക്ഷണം ഞങ്ങൾക്ക് നൽകണേ നൽകണേയല്ലോ ദാരിദ്ര്യത്തെ തൊട്ട് എല്ലാവരെയും കാക്കണം റബ്ബെ എല്ലാവർക്കും ഐശ്വര്യം നൽകണേ റഹ്മാനെ എല്ലാവർക്കും പറക്കത്ത് ചെയ്യണേയല്ലോ കൃഷിക്കാർ കച്ചവടക്കാർ ബിസിനസ്സുകാർ ജോലിക്കാർ എല്ലാവർക്കും ഹൈറും പറക്കത്തും കൊടുക്കണം ഇന്നത്തെ രാത്രി ഒരുപാട് ഖൈറുകൊണ്ട് നീവിധിക്കുമ്പോൾ പടച്ചവനെ ഞങ്ങളുമായി ബന്ധമുള്ള എല്ലാ മിനികൾക്കും റബ്ബേ ഖൈറ് വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ ഭക്ഷണവും ജീവിതോപാധികളുമൊക്കെ വിശാലമാക്കണം റഹ്മാനെ അള്ളാഹുവേ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ സഞ്ചരിക്കുന്ന വഴി സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടാനും ഈ മഹത്തായ മാർഗത്തിലേക്ക് കടന്ന് സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടാനും ഈ മഹത്തായ മാർഗത്തിലേക്ക് കടന്നു വരാനും ഒരു പ്രചോദനമാകുന്ന മരണത്തിന് ഞങ്ങൾക്ക് തൗഫീക്ക് ചെയ്യണം ഒരുപാട് പുണ്യഹൂനെന്ന് പറ ഒരുപാട് പുണ്യഹൂൻ എന്ന് പറഞ്ഞ് ഞങ്ങളുടെയും അവസാനം എല്ലാ ത്യാഗപ്പോൾ ഭാഗ്യം നൽകണേ